നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കിട്ടുന്ന വേദികളിലെല്ലാം കയറിയിറങ്ങി ഇത് സ്ത്രീപക്ഷ സർക്കാർ, സ്ത്രീപക്ഷ സർക്കാർ എന്ന് വാദിക്കുകയാണ് pinarayi സർക്കാർ. ഇതേ സ്ത്രീപക്ഷക്കാർ ഒരു സ്ത്രീയെ വേട്ടയാടുന്നതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരം വേട്ടയാടിയിട്ടും ഒരിഞ്ച് പിന്നോട്ടേക്ക് പോകാതെ ആ സ്ത്രീ അതിശക്തമായി സർക്കാരിനെതിരെ നിൽക്കുകയാണ്. ഒടുവിൽ കള്ളി എന്ന മുദ്ര പോലും കുത്താൻ ശ്രമിക്കുകയാണ് pinarayi കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ciza thomasിനെ കുറിച്ചാണ്. സർവകലാശാലകളിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള അഴിമതികളുടെ സകല തെളിവുകളും ciza thomas കണ്ടെത്തിയതോടെ ഇപ്പോൾ മുഖ്യമന്ത്രിയും കൂട്ടരും സിസയെ എങ്ങനെയെങ്കിലും ചാടിക്കാനുള്ള, അവരെ കേരളത്തിൽ നിന്ന് തന്നെ പുകച്ചു പുറത്തു ചാടിക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത് എന്ന രീതിയിൽ ചില നെറികേടുകൾ പുറത്തെടുക്കുകയാണ്. മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയിൽ ചുമതലയേറ്റ് ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് അവിടുത്തെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച റിപ്പോർട്ട് ciza thomas കണ്ടെത്തി ഗവർണർക്ക് അയച്ചത്. ഈ സാഹചര്യത്തിൽ ഏതു വിധേനയും ഡോക്ടർ സിസ തോമസിനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി വിധിയിലൂടെ ciza thomas തന്നെ വി സി കസേരയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇത് pinarayi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതായത് ciza thomas സർക്കാരിന് വലിയ ഏണിയായി മാറുന്നു. ഈ ഘട്ടത്തിലാണ് സിസ തോമസിനെതിരെ സർക്കാർ കൊടുവാളെടുത്തിരിക്കുന്നത്. ഒരു സ്ത്രീയെ തലങ്ങും വിലങ്ങും വേട്ടയാടുന്നു. പക്ഷേ പക്ഷേ pinarayi സർക്കാരിന്റെ നിരന്തരമുള്ള വേട്ടയാടലുകൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ സിസ തോമസും തയ്യാറല്ല. ഡിജിറ്റൽ വാഴ്സിറ്റി വി സി ആയിരുന്ന ഡോക്ടർ ciza thomas ഫയലുകളും രസീതുകളും പരിശോധിച്ചപ്പോൾ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. I T, വ്യവസായ വകുപ്പുകൾക്ക് പുറമെ വൻകിട സ്വകാര്യ സ്ഥാപനങ്ങളുടെയും കരാറുകൾ സർവകലാശാലയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് സർവകലാശാല നേരിട്ട് നിർവഹിക്കാതെ മറ്റു പലർക്കും മറിച്ചു വിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലയിലെ ഫാക്കൽറ്റിയും കരാറുകൾ എടുക്കുന്നവരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്. സർവകലാശാലയിലെ ഫാക്കൽറ്റികളിൽ പലർക്കും സ്വന്തമായി I T കമ്പനിയുണ്ടെന്നും ഡോക്ടർ ciza thomas കണ്ടെത്തി. പലതിന്റെ പേരിലും വ്യാജ രസീതുകൾ സർവകലാശാലയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സർവകലാശാല സ്ഥാപിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ ഓഡിറ്റ് നടത്തിയിട്ടില്ല. ഡോക്ടർ സിസയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഓഡിറ്റ് നടത്താൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനോട് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് pinarayi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എട്ടിന്റെ പണിയാണ്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ ഗവർണറെ കണ്ടതും. കാരണം സർവകലാശാലയിൽ ഓഡിറ്റ് നടത്തിയാൽ കള്ളി വെളിച്ചത്താകുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. പക്ഷേ മുഖ്യമന്ത്രിയുടെ ആ നീക്കവും ഫലിച്ചില്ല. വീണ്ടും ciza thomas എത്തുമ്പോൾ സർക്കാരിനെ ഭയപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്. കോടികൾ മുടക്കിയായിരിക്കും സർക്കാർ ഇനി സിസ തോമസിനെ കുടുക്കാൻ കോടതികളിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് അഭിഭാഷകരെ ഇറക്കുക. കേരള സർക്കാർ നിയമിച്ചിട്ടുള്ള അഭിഭാഷകരെ ഒന്നും സർക്കാരിന് വിശ്വാസമില്ല. ഇതിനു മുൻപ് സർക്കാർ ഇതര അഭിഭാഷകർക്കായി സംസ്ഥാനം ചെലവാക്കിയത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലത്തായിരുന്നു ഇത്. മുതിർന്ന അഭിഭാഷകരായ ജയദീപ് ഗുപ്ത, കെ കെ വേണുഗോപാൽ എന്നിവരാണ് ഹാജരായത്. സർക്കാർ അഭിഭാഷകർക്കായി മാസം ഒന്നര കോടി ചെലവാക്കുന്നതിന് പുറമെയാണ് ഇത്. അധ്യാപക നിയമനത്തിന് കോഴ വാങ്ങിയെന്ന കേസിൽ കെ എം ഷാജിക്കെതിരെ പതിനൊന്ന് ലക്ഷം രൂപ മുടക്കിയാണ് പുറമേ നിന്നും അഭിഭാഷകനെ കൊണ്ടുവന്നത്. പ്രമാദമായ പല കേസുകളും സംസ്ഥാന സർക്കാരിനു വേണ്ടി വാദിക്കാൻ പുറമേ നിന്നുള്ള അഭിഭാഷകർ എത്താറുണ്ട്. ലക്ഷങ്ങളാണ് ഇങ്ങനെ ഹാജരാകുന്ന അഭിഭാഷകർക്ക് നൽകാറുള്ളത്. ഇത്തരത്തിൽ പുറമേ നിന്നുള്ള അഭിഭാഷകർ ഹാജരായ രണ്ട് കേസുകളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന അഭിഭാഷകരാണ് ഹാജരായതെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനുമായുണ്ടായ നിരന്തരമായ നിയമ പോരാട്ടങ്ങൾക്ക് ഹൈക്കോടതിയിൽ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന അഭിഭാഷകരാണ് ഹാജരായതെങ്കിലും സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കഥയാകെ മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ മുതിർന്ന അഭിഭാഷകരായ ജയദീപ് ഗുപ്ത, കെ കെ വേണുഗോപാൽ എന്നിവർക്ക് വേണ്ടി പൊടിച്ചത് ലക്ഷങ്ങളാണ്. ഖജനാവിൽ നിന്നാണ് ഈ പണം മുഴുവൻ പോയത്. സംസ്ഥാന സർക്കാരിന് സ്വന്തമായി നൂറ്റി മുപ്പത്തിയെട്ട് അഭിഭാഷകരുണ്ട്. ഇവർക്ക് പ്രതിമാസം ഒരു കോടി അൻപത്തി അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ശമ്പളമായി നൽകുന്നത്. എന്നിട്ടാണ് കേസ് വാദിക്കാൻ പുറമേ നിന്നും അഭിഭാഷകരെ കൊണ്ടുവരുന്നത് എന്നാണ് വിമർശനം. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ വാദിക്കാൻ പുറമേ നിന്നും അഭിഭാഷകരെ കൊണ്ടുവന്ന വകയിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് എത്ര രൂപ ചെലവായെന്ന ചോദ്യത്തിന് അത് ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നായിരുന്നു രാജ്ഭവന്റെ മറുപടി. സംസ്ഥാനത്ത് നിയമ സെക്രട്ടറിയും അഡ്വക്കേറ്റ് ജനറലും എല്ലാം ഉള്ളപ്പോൾ സർക്കാരിന് നിയമോപദേശം നൽകിയതിന് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർക്ക് ലക്ഷങ്ങൾ വാരിക്കോരി നൽകുന്ന നടപടി തുടരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിനാണ് വാക്കാൽ നൽകിയ ഉപദേശത്തിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ഉത്തരവിറക്കിയത്. ഗവർണർക്കെതിരായ നിയമ പോരാട്ടത്തിനും സർക്കാരിന് കുരുക്കായ അഴിമതി കേസുകൾ നേരിടാനും രണ്ട് മാസത്തിനിടെ നിയമോപദേശത്തിന് മാത്രം നൽകിയത് എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ്. സാങ്കേതിക സർവകലാശാല vice chancellor doctor M S രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയ വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിനെ ഉപദേശം നൽകിയതിനാണ് കെ കെ വേണുഗോപാലിന് പണം അനുവദിച്ചത്. രാജശ്രീ സ്വന്തം നിലയിൽ പുനഃപരിശോധന ഹർജിയും നൽകി. ഈ കേസിൽ സംസ്ഥാന സർക്കാരും കക്ഷി ചേരാൻ ഒരുങ്ങുകയാണ്. ബില്ലുകളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവയ്ക്കാത്ത സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്ന നിയമോപദേശത്തിന് സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്ക് ഫീസായി അന്ന് അരക്കോടിയോളം രൂപ അനുവദിച്ചിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് ഭവന പദ്ധതി കേസുകളിൽ അഭിഭാഷക ഫീസായി ലക്ഷക്കണക്കിന് രൂപ പൊടിച്ചു. നിയമസഭയിൽ പോലും സർക്കാർ വെളിപ്പെടുത്താത്ത കണക്കുകളാണ് നിയമ സെക്രട്ടറിയുടെ ഉത്തരവായി ഇപ്പോൾ സ്ഥിരമായി രഹസ്യമായി പുറത്തിറങ്ങുന്നത്.
Ciza തോമസിനെതിരെ ഇറക്കുന്നവർക്കും സർക്കാർ ഖജനാവിൽ നിന്ന് ഇതുപോലെ ലക്ഷങ്ങളാണ് പൊടിക്കാൻ തയ്യാറെടുക്കുന്നത്. സർക്കാർ ഗവർണർ പോരിന്റെ പേരിൽ ബലിയാടായി മാറിയ മുൻ വി സി ഡോക്ടർ സിസ തോമസിന് ഇത് മധുര പ്രതികാരത്തിന്റെ കൂടി മുഹൂർത്തമാണ്. സാങ്കേതിക സർവകലാശാല വി സിയായി നിയമിതയായ സിസ തോമസിന് സുപ്രീം കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും പെൻഷനും വിരമിക്കൽ ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞുവച്ചിരിക്കുകയാണ്. പകരം സർവകലാശാലയിലെ ചില രേഖകൾ കാണാനില്ലെന്ന് പറഞ്ഞ് മോഷണക്കുറ്റം ആരോപിച്ചിരിക്കുകയാണ്. സിസയുടെ വിരമിക്കൽ ആനുകൂല്യമെല്ലാം തടഞ്ഞ് pinarayi തൊട്ടിത്തരം കാണിച്ചു. കോടതികളിൽ ഫൈറ്റ് ചെയ്താണ് അനുകൂല വിധി അവർ നേടിയെടുത്തത്. ആനുകൂല്യങ്ങൾ നൽകേണ്ടി വരുമെന്നായതോടെ നേരത്തെ കൂടിയ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സിൽ പിടിച്ചുള്ള ആരോപണമാണ് പിന്നീട് ഉയർത്തിയത്. വി സിയെ നിയന്ത്രിക്കാൻ സിൻഡിക്കേറ്റിന്റെ ഒരു സബ് കമ്മിറ്റിക്ക് രൂപം നൽകിയതടക്കമുള്ള തീരുമാനങ്ങൾ സിസ അംഗീകരിച്ചിരുന്നില്ല. അവ വിയോജന കുറിപ്പടക്കം രാജ്ഭവനിലേക്ക് നൽകി. അതിന്റെ യഥാർത്ഥ രേഖകൾ കാണാനില്ല എന്നാണ് സിസയ്ക്കെതിരായ കുറ്റം. സിൻഡിക്കേറ്റ് യോഗങ്ങളുടെ കുറിപ്പുകൾ ഓഫീസ് കമ്പ്യൂട്ടറിൽ ഉണ്ടാകുമെന്നിരിക്കെയാണ് ഈ നീക്കം. അനധികൃതമായി രേഖകൾ കൈവശം വെച്ചതിന്റെ പേരിൽ സിസയ്ക്കെതിരെ നടപടിയെടുക്കാനാണ് ബോർഡ് ഓഫ് ഗവേണേഴ്സിന്റെ തീരുമാനമെന്നാണ് സർവകലാശാലയുടെ വാദം. എന്നാൽ അതും പൊളിഞ്ഞു. അതേ ciza thomas ഇപ്പോൾ വീണ്ടും സർക്കാരിനെ ഇതേ ciza thomas ഇപ്പോൾ ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്നിട്ടുള്ള സകലമാന അഴിമതികളുടെയും വിവരങ്ങൾ തോണ്ടിയെടുത്ത് ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ciza thomas വീണ്ടും പിണറായിയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ പിണറായിക്ക് പുല്ലുവില പോലും കൊടുക്കാതെയാണ് ശക്തമായ നടപടികളുമായി ciza thomas മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.